പുതിയ സീസണോടനുബന്ധിച്ച് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് നിരവധി റൂമറുകളാണ് പുറത്തു വരുന്നത്. ഇതിൽ പകുതിയും അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് മറ്റൊരു സത്യം. എനിവേ, വരുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ ഏകദേശം സെറ്റാണ്. ഡിപ്പാർച്ചർ അനുസരിച്ചിരിക്കും ഇൻകമിങ്സ് എന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകർ പോലും നൽകിയ അപ്ഡേറ്റ്സ്. ഇന്ത്യൻ സ്ക്വാഡ് സെറ്റാണെന്ന് പറയുമ്പോൾ അത്ര സെറ്റല്ല എന്ന് നമുക്കറിയാം. ഇതിനൊക്കെ ഒരു പരിധി വരെ ബ്ലാസ്റ്റേഴ്സ് പരിഹാരം കണ്ടെത്തിയിരുന്നത് റിസർവ് ടീം താരങ്ങളെ വെച്ച് തന്നെയാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീം മറ്റ് ISL ക്ലബ്ബുകളുടെ റിസർവ് ടീമിനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വൺ ഓഫ് the best ആണ്. സോ കുറച്ച് ദിവസം മുന്നേ കേരളത്തിലെ ആശിഷ് നേഗി ലൈവിൽ വന്നപ്പോഴും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം സ്ക്വാഡിലെ ഏഴോ എട്ടോ താരങ്ങൾക്ക് വരെ ഇമീഡിയറ്റ്ലി ISL കളിക്കാനുള്ള യോഗ്യതയുള്ളവരാണ്, അതിനുള്ള ക്വാളിറ്റി അവരിലുണ്ട്. സോ ഈ ഒരു കാര്യം അദ്ദേഹം പോലും സമ്മതിക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് മാനേജ്മെന്റ് റിസർവ് ടീമിൽ വിശ്വസിക്കുന്നത്. സോ വരുന്ന സീസണിൽ എല്ലായ്പ്പോഴും പോലെ തന്നെ Kerala Blasters ചില റിസർവ് ടീം താരങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. But the sad thing is, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലെ ചില താരങ്ങളെ മറ്റ് ISL ക്ലബ്ബുകളും ലക്ഷ്യം വെക്കുന്നുണ്ട്. അവിടെ റഡാറിൽ ബ്ലാസ്റ്റേഴ്സ് ടീം താരങ്ങളുമുണ്ട്. വരുന്ന സീസണിന് മുന്നോടിയായി രണ്ടോ മൂന്നോ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ആശിഷ് നേഗി കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നപ്പോൾ പറഞ്ഞത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിന്നും മെയിൻ ടീമിന് പുറമേ തന്നെ റിസർവ് ടീമിൽ നിന്നും പടിയിറക്കങ്ങൾ ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കണം. രണ്ടോ മൂന്നോ താരങ്ങൾ വരെ ബ്ലാസ്റ്റേഴ്സ് ടീം വിടാൻ സാധ്യതയുണ്ട്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എത്താൻ വേണ്ടി ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.